ഫാം ടൂറിസത്തിലേക്കുള്ള നൂതന വഴികൾ തുറന്നു തന്ന ടെക്നീഷ്യൻസ് ആൻഡ് ഫാർമേഴ്സ് കോർഡിനേഷൻ സൊസൈറ്റിയുടെ കർഷക സദസ്സ് സമാപിച്ചു. മാർച്ച് 3-ന് മലപ്പട്ടത്തെ മുനമ്പ് പാർക്കിൽ നടന്ന കർഷക സംഗമത്തിൽ കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കർഷകർ പങ്കെടുത്തു. ഫാം ടൂറിസത്തിന്റെ സാധ്യതകളെക്കുറിച്ച് വിനോദസഞ്ചാര വകുപ്പിലെ ഇൻഫർമേഷൻ ഓഫീസർമാരായ സൂരജ്, കെ.സി. ശ്രീനിവാസൻ എന്നിവർ ക്ലാസുകൾ നയിച്ചു. തുടർന്ന് ഫാം ടൂറിസം പോയിന്റുകളായി മാറാൻ തയ്യാറായ മുല്ലക്കുടിയിലെ യുവസംരംഭക സജിനി, വിവിധ കാർഷിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കോർലായിലെ അബ്ദുള്ള, കുറ്റ്യാട്ടൂർ എട്ടയാറിലെ അധ്യാപിക ഷമീമ, ചെങ്ങളായി കാപ്പുങ്കരയിലെ കുരുമുളക് കർഷകൻ സോണി, മാലൂരിലെ വത്സൻ, മയ്യിൽ വേളത്തെ കർഷകൻ ലക്ഷ്മണൻ, മയ്യിൽ ചെക്യാട്ടെ കർഷകൻ ലക്ഷ്മണൻ, മയ്യിൽ നമ്പ്രത്തെ യുവ കർഷകൻ നൌഷാദ്, മയ്യിൽ കോർലായിലെ കർഷകൻ ജനീഷ് തുടങ്ങിയവരുടെ കൃഷി അനുഭവങ്ങൾ സദസ്സിൽ വിശദീകരിച്ചു. ചടങ്ങിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിജയിയായ ഋതുനന്ദയെ അനുമോദിച്ചു. വിത്തുകളുടെ കൈമാറ്റത്തിലൂടെ കൃഷി വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ട വിത്തുപുരയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. പരിചയപ്പെടാം ഒരു നാടൻ ഉൽപ്പന്നം എന്ന പരിപാടിയും കർഷക സദസ്സിൽ ഉണ്ടായി. എം.എം. കാർത്യാനി ടീച്ചർ ഉൽപ്പന്നം പരിചയപ്പെടുത്തി. ബാലകൃഷ്ണൻ സ്വാഗതവും ടാഫ്കോസ് പ്രസിഡന്റ് ഇ.കെ. സോമശേഖരൻ അധ്യക്ഷതയും വഹിച്ചു.
ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്നത് ഒരു വളരെ നല്ലൊരു അന്തരീക്ഷത്തിലാണ്, അല്ലേ? ചുറ്റും പുഴ, മൂന്ന് ഭാഗത്തും പുഴ, മുകളിൽ തണൽ. സത്യത്തിൽ ഇങ്ങനെയൊരു പരിപാടി ഈ മാർച്ച് മാസത്തിൽ, പ്രത്യേകിച്ച് ഈ വർഷം മാർച്ച് വളരെ പൊള്ളുന്ന അനുഭവമാണ്, അല്ലേ? ഏറ്റവും ചൂടേറിയ ഒരു ഫെബ്രുവരിയും മാർച്ചും ഒക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഈ സമയത്ത്, ഈ 2 മണി 3 മണി സമയത്ത് ഒരു പന്തൽ പോലും ഇല്ലാതെ ഇങ്ങനെ ഇവിടെ ഇരിക്കാൻ പറ്റുന്നത് വളരെ വലിയ ഭാഗ്യമാണ്, അല്ലേ? ഇത് നമ്മുടെ കണ്ണൂർ ടൗണിൽ ഒരു AC റൂമിൽ ഇങ്ങനെ ഒരു മീറ്റിംഗ് നടത്തിയാൽ പോലും ഈ സുഖം കിട്ടില്ല.
Cosmos furniture, Sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ sreekandapuram ത്ത് വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neythara യുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്.
അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും, നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, Sreekandapuram. Contact 8547655475.